EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നിസ്കാരത്തിന് ശേഷമോ മുമ്പോ ഞാൻ പ്രസംഗിക്കും. ഇപ്പോൾ നാനാ ദിക്കുകളിൽ നിന്ന് ഇവിടെ ത്വരിച്ചുകൂടിയ മുഴുവൻ ജനങ്ങൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും, മുസ്ലിം നോൺ മുസ്ലിം എല്ലാ ആളുകൾക്കും ഗുണപ്രദമായ ഒരു യാത്രയായി ഇത് ഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ നിർത്തുകയാണ്.
കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.